بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ما بعد. ഒരു നീണ്ട പോസ്റ്റ് കണ്ടു. നീണ്ട പോസ്റ്റിൽ പറയുന്നത് ഖുർആൻ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അറിഞ്ഞ ഇസ്ലാം എന്ന ഹെഡിങ്ങിലുള്ള പോസ്റ്റ്. എന്നിട്ട് ഇസ്ലാമിക രാജ്യം മദീനയിൽ സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം ധാരാളം പീഡനങ്ങൾ സഹിച്ച് മക്കയിൽ നിന്നും പല സ്ഥലങ്ങളിലേക്കും പലായനം ചെയ്തു. അവസാനം മദീനയിൽ പലായനം ചെയ്ത് എത്തിയതിനു ശേഷം ശത്രുക്കൾ വീണ്ടും പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ആക്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർക്കെതിരെ പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത ഘട്ടത്തിൽ ആ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യാം, പ്രതിരോധിക്കാം എന്ന് വിശുദ്ധ ഖുർആനിലും ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുകയുണ്ടായി. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. ഇങ്ങോട്ട് യുദ്ധം ചെയ്യപ്പെടുകയും പുറത്താക്കപ്പെടുകയും ചെയ്തവർക്ക് സമ്മതം നൽകിയിട്ടുണ്ട്. അവരാക്രമിക്കപ്പെട്ടവരായതുകൊണ്ട് ഇങ്ങോട്ട് ശത്രുക്കൾ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്യപ്പെട്ടവരായി അവരോട് യുദ്ധം ചെയ്യപ്പെട്ടു, അവരെ പുറത്താക്കപ്പെട്ടു. ഇനി സ്വൈര്യമായി രാജ്യത്ത് സഞ്ചരിക്കാനും പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്യാനും സാധിക്കാതെ പ്രയാസപ്പെടുന്ന ഒരു ജനതയ്ക്ക് ശത്രുക്കളെ പ്രതിരോധിക്കാനും ശത്രുക്കൾക്കെതിരെ ആവശ്യമെങ്കിൽ യുദ്ധം നയിക്കാനും സമ്മതം നൽകപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആനിൽ യുദ്ധത്തിന്റെ ആയത്ത് തുടങ്ങുന്നത് തന്നെ, ആ വിഷയം ചർച്ച ചെയ്യുന്നത് തന്നെ ആദ്യമായി അവതരിപ്പിച്ച ആയത്ത് അതാണ്. അപ്പൊ പീഡിതരായ ജനങ്ങൾക്ക് സ്വൈര്യമായി കച്ചവടത്തിന് പോകാൻ കഴിയുന്നില്ല, സ്വന്തം നാടായ മക്കയിലേക്ക് വരെ പോകാൻ അവർക്ക് സാധ്യമല്ല. ഇങ്ങനെ പ്രയാസങ്ങൾ സഹിച്ചപ്പോൾ തൻ്റെ വീട് വളഞ്ഞു കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മദീനയിലേക്ക് ഹിജറ വന്നത്. ഇങ്ങനെ പ്രയാസങ്ങൾ സഹിച്ച ആ ഘട്ടത്തിൽ അനുമതി നൽകപ്പെട്ടു. അങ്ങനെ ഇസ്ലാമിനെതിരെ, ഈ രാജ്യത്തിനെതിരെ, മുസ്ലിം രാജ്യത്തിനെതിരെ അക്രമങ്ങൾ അഴിച്ചുവിട്ട സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്.
ഒരു രാജ്യത്തെ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ തലനീട്ടിങ്ങനെ സഹിച്ചു നിൽക്കണം എന്ന് ആരും പറയുന്നില്ല. നമ്മുടെ ഇന്ത്യയെ ആക്രമിച്ചാൽ അങ്ങോട്ട് ആക്രമിക്കും, അങ്ങോട്ട് പ്രതിരോധിക്കും. അത് ഏതൊരു രാജ്യത്തിൻ്റെയും നിയമമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയ സമയത്ത് അവിടെ ധാരാളം മതസ്ഥരുണ്ട്, ജൂതന്മാർ ധാരാളം വിഭാഗങ്ങളുണ്ട്. അവരോടൊക്കെ നല്ല കരാറിൽ ഏർപ്പെട്ടു. നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് ഇവിടെ ജീവിക്കാം, എനിക്ക് ഞങ്ങളുടെ പ്രബോധനം നടത്താം. നമ്മുടെ രാജ്യത്തെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ശക്തമായി നമുക്ക് പോരാടാം. ഈ രാജ്യത്തിനെ ആക്രമിക്കാൻ വരുന്നവർക്കെതിരെ നമുക്ക് ശക്തമായി നില ഉറപ്പിച്ച് നിൽക്കാം, നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കണം എന്നവരോട് പറഞ്ഞു. അങ്ങനെ അവർ അവർക്കുകൂടി സ്വസ്ഥമായി ജീവിക്കാൻ, അവരുടെ മതാചാരപ്രകാരം തന്നെ ജീവിക്കാനുള്ള അനുമതി നൽകപ്പെട്ടു. കരാറിൽ പരസ്പരം സന്തോഷത്തോടെ ജീവിക്കാമെന്ന് ഏർപ്പെട്ടു. ഈ രാജ്യത്തെ ആക്രമിക്കാൻ ആര് വന്നാലും ഒറ്റക്കെട്ടായി നേരിടാമെന്നും ആ പ്രശസ്തമായ ആ മദീന കരാറിൽ ലോകത്ത് അംഗീകരിച്ച കരാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെ എത്തി, അവിടെയുള്ള ജനങ്ങൾ അവിടുത്തെ ഭരണമേൽപ്പിച്ചു. അങ്ങനെ കരാറിലേർപ്പെട്ടു. അപ്പോഴും ആക്രമിക്കണമെന്ന്, അവിടെയുള്ള ആളുകൾ ആക്രമിക്കണമെന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങോട്ട് ആക്രമിക്കുന്നവരെ പ്രതിരോധിക്കണമെന്ന് തന്നെയായിരുന്നു സമ്മതം നൽകപ്പെട്ടിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. അതുമായി ബന്ധപ്പെട്ട് ധാരാളം ആയത്തുകൾ ഉണ്ട്, ഹദീസുകൾ ഉണ്ട്. ആ ആയത്തുകളും ഹദീസുകളും അതിൻ്റെ സാഹചര്യമോ സന്ദർഭമോ പറയാതെ എത്രയോ പീഡനങ്ങൾ പത്ത് പതിമൂന്ന് വർഷത്തോളം മക്കയിൽ നിന്നും സഹാബത്ത് സഹിച്ചു. ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയപ്പോൾ എത്രയോ സഹാബികൾ വധിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമിക്കാനാ പറഞ്ഞത്. അവസാനം മദീനയിലേക്ക് വന്നതിന് ശേഷം, ആദ്യം എത്യോപ്യയിലേക്ക് പലരും പലായനം പലായനം ചെയ്തിരുന്നു. പിന്നീട് മദീനയിൽ വന്നതിന് ശേഷവും പീഡനം പുറത്തേക്കിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ തിരുനബിക്ക് യുദ്ധത്തിന് അനുവാദം അല്ലെങ്കിൽ പ്രതിരോധത്തിന് അനുവാദം നൽകി. അങ്ങനെയുള്ള ആയത്തുകളാണ് ഇവർ കൊണ്ടുവരാറുള്ളത്. അതിൽ നീണ്ട ലേഖനത്തിൽ പറയുന്ന ആദ്യ ഭാഗങ്ങൾ ഞാൻ ചെറിയ നിലക്ക് വായിച്ച് മറുപടി പറയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിസ്കാര സമയത്ത് ആയുധധാരികളായ അംഗരക്ഷകരുടെ സഹായം ആവശ്യമായിരുന്നു.
ഖുർആൻ നാല് നൂറ്റി രണ്ട്. യഥാർത്ഥത്തിൽ ആ ആയത്തിൽ പറയുന്നത് യുദ്ധസമയം, യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിസ്കാരത്തിൻ്റെ സമയമായാൽ നിസ്കാരം നിർവഹിക്കണം എന്നും, അപ്പോൾ ഒരു വിഭാഗം ആയുധം ധരിച്ചുകൊണ്ട് നിസ്കരിക്കണം, മറ്റൊരു വിഭാഗം നിസ്കരിക്കണം, ഒരു വിഭാഗം ആയുധം ധരിച്ചുകൊണ്ട് അവിടെ കാവൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യുദ്ധസമയത്ത് നിസ്കാരം സംബന്ധിച്ച് വിവരിക്കുന്നുണ്ട്. യുദ്ധസമയത്ത് നിസ്കരിക്കണമെന്നും നിസ്കരിക്കുമ്പോൾ കാവൽ നിൽക്കണമെന്നും പറയുന്നത് തെറ്റാണ്. യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധത്തിൻ്റെ സമയത്ത് നിസ്കാരത്തിൻ്റെ മുറ പറഞ്ഞു എന്നതുകൊണ്ട് അവിടെ എന്താണ് കുഴപ്പം? അത് ഏതൊരു രാജ്യത്ത്, മുസ്ലിം രാജ്യത്താകുമ്പോൾ ഇസ്ലാമിക രാജ്യത്ത് ആണ് പടയാളികൾ നിസ്കരിക്കേണ്ടത് എങ്ങനെ, യുദ്ധസമയം എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇസ്ലാം യുദ്ധം ചെയ്യാൻ ഇങ്ങനെ വെറുതെ ആളുകളെ വെട്ടിക്കൊല ചെയ്യുന്ന മതമാണ് എന്ന് അല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ രണ്ടാമത് അവർ കൊണ്ടുവന്നത് അള്ളാഹുവിൻ്റെ പേരിൽ ജിഹാദ് നടത്തുന്നവർക്ക് സ്വർഗത്തിൽ നൂറ് മടങ്ങ് ലഭിക്കുമെന്ന് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. ജിഹാദ് ചെയ്യേണ്ട ഘട്ടത്തിൽ ജിഹാദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ പ്രതിരോധിക്കണം. അങ്ങനെ പ്രതിരോധം ഏർപ്പെട്ടുകൊണ്ട് യുദ്ധരംഗത്ത് പങ്കെടുക്കുന്ന ആളുകൾക്ക് നൂറ് മടങ്ങ് പ്രതിഫലം ലഭിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യയും ഇതര ശത്രു രാജ്യവും ചൈനയും യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർക്ക് നൂറ് മടങ്ങ് പ്രതിഫലം ലഭിക്കുമെന്ന് ഇന്ത്യ രാജ്യം അവർക്ക് വാഗ്ദാനം ചെയ്താൽ അത് തെറ്റാണ്. യുദ്ധം ചെയ്യേണ്ട ഘട്ടത്തിൽ വാഗ്ദാനം ചെയ്യും, പ്രതിഫലം വാഗ്ദാനം ചെയ്യും. അപ്പൊ ഈ ആയത്ത് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ഹദീസ് കൊണ്ടുവന്നിട്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ജൂതന്മാരായ ആളുകളെ കൊന്നൊരു സംഭവം. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ജൂതന്മാരുമായി സൗഹാർദ്ദ കരാറിൽ ഏർപ്പെട്ടു. പക്ഷേ ഖന്ദഖ് യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ജൂതന്മാർ എന്തു ചെയ്തു? ഈ കരാറ് ലംഘിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിരെ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിനെതിരെ, മദീന രാജ്യത്തിനെതിരെ എതിർ വിഭാഗത്തെ ശത്രുക്കൾക്ക് ഒറ്റുകൊടുക്കുകയും ശത്രുക്കളെ സഹായിക്കുകയും, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ശത്രുക്കളെ പോയി സഹായിക്കുക, ഇത് ചാരപ്രവർത്തനമല്ലേ? അങ്ങനെ ഉള്ളിൽ നിന്നും ജൂതന്മാര് കൂറുമാറി ഈ കരാറ് ലംഘിച്ചു. പുറത്തുനിന്ന് ശത്രുക്കൾ, കിടങ്ങിനപ്പുറത്തുനിന്ന് ശത്രുക്കളും, ഇങ്ങനെ വളരെ നിർണായകമായ ഘട്ടം. ഈ ഘട്ടത്തിൽ ഇങ്ങനെ ശത്രുക്കൾ എന്തു ചെയ്തു? കരാറ് ലംഘിച്ചിട്ട് രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ സഹായിക്കുകയും ചെയ്ത സമയത്ത് എന്തു ചെയ്യണം? ഈ രാജ്യത്തെ തന്നെ ഒറ്റുകൊടുക്കുകയും സഹായിക്കുകയും ശത്രുക്കൾക്ക് വേണ്ടി സഹായാണ് ശത്രുക്കൾക്ക് അനുകൂലമായിട്ട് ഈ കരാറ് ലംഘനം നടത്തുകയും ചെയ്തവർക്കെതിരെ അവസാനം ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി എന്ന നിലക്ക് അവരെ അവിടെ അവരെ കോട്ട വളഞ്ഞു, ആ ജൂതന്മാരെ കോട്ട വളഞ്ഞു. അവസാനം അവർക്ക് തക്കത തക്കതായ ശിക്ഷ നൽകപ്പെടുകയും ചെയ്തു. അതുപോലെ രാഷ്ട്രത്തലവനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവരെ കൊല്ലാൻ വേണ്ടി എന്ത് ചെയ്തു? പദ്ധതിയിട്ടു, ഒരു സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷേ അള്ളാഹുവിൻ്റെ ഓർഡർ വന്നു. സൽക്കാരത്തിന് പോയി കുറേ എത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ ഓർഡർ വന്നു, നിങ്ങൾ അങ്ങോട്ട് പോകരുത്. തങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഇവർ വലിയ പാറക്കല്ല് തലയിലേക്ക് ഇടാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് സൽക്കാരത്തിന് വിളിച്ചിട്ട്. ഇങ്ങനെ രാഷ്ട്രത്തലവനെ വധിക്കാൻ വേണ്ടി പരസ്പരം കരാറിലേർപ്പെട്ടതായ ആളുകൾ, കരാറ് സന്തോഷത്തിൽ ജീവിക്കാനായിരുന്നു കരാറ്. അപ്പൊ ഇങ്ങനെയൊക്കെ അക്രമങ്ങളും അനീതികളും കരാർ ലംഘനവും നടത്തിയപ്പോൾ അവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ എടുത്തുകൊണ്ട് ധാരാളം ഇതിൽ പറയുന്നുണ്ട്. ഇസ്ലാമിക രാജ്യത്തിനെതിരെ ശത്രുക്കൾക്ക് വേണ്ടി പരസ് അനുകൂലമായി നിലപാട് സ്വീകരിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തപ്പോൾ അവരെ കൊല ചെയ്യേണ്ടത് ആവശ്യമാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും രാജ്യത്തുള്ള ജനങ്ങളെ സ്വൈര്യമായിട്ട് ഈ നാടുകളിൽ ജീവിക്കണമെങ്കിൽ ആവശ്യമായ നടപടിക്രമങ്ങൾ മാത്രമാണ് അഹ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഘട്ടങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത്. അതിന് അതിന് നടത്തുന്ന യുദ്ധത്തിൻ്റെ പ്രതിഫലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ശത്രുക്കൾ എവിടെ കണ്ടാലും, ശത്രുക്കൾ യുദ്ധത്തിന് വരുമ്പോൾ എവിടെ കണ്ടാലും അവരെ ശത്രു ഇസ്ലാമിക രാജ്യത്ത് ഒറ്റുകൊടുക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്ത് ആക്രമിക്കുന്ന ശത്രുക്കളെ എവിടെ കണ്ടാലും അവരെ വധിച്ചു കളയണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ ശത്രുക്കളെ ഉമിർത്തുവാൻ മുഖാത്തിലന്നാസ, ശത്രുജനങ്ങളെ ആക്രമിക്കപ്പെടുമ്പോൾ ആ ശത്രുജനങ്ങൾ ഇങ്ങോട്ട് ആക്രമിക്കുന്ന ശത്രുക്കളെ അന്നാസ്, അന്നാസ് എന്ന് പറഞ്ഞാൽ അലിഫ്ലാമ് അന്നാസ് എന്ന് പറഞ്ഞാൽ ആ ശത്രു, ആ ജനങ്ങൾ എന്നാണ്. ഏത് ഏത് ജനങ്ങൾ? ഇങ്ങോട്ട് ആക്രമിക്കുന്ന ജനങ്ങൾ, അവരോട് യുദ്ധം ചെയ്യാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ പിന്നീട് അവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന നിയമം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഇങ്ങനെയുള്ള ധാരാളം ഹദീസുകളും ആയത്തുകളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്ത് പറയാ? ഇസ്ലാം യുദ്ധത്തിൻ്റെ മതമാണ്. അപ്പൊ ഇങ്ങോട്ട് ആക്രമിക്കുന്നവരൊക്കെ നമ്മളിങ്ങനെ തലനീട്ടി കൊടുക്കണമെന്നാണോ പറയുന്നത്? ഒരു ഇസ്ലാമിക രാജ്യത്തെ ആക്രമിക്കുമ്പോൾ മിണ്ടാതിരിക്കണമെന്നാണോ പറയുന്നത്? അത് ഏത് രാജ്യത്തിൻ്റെ നിയമവും അങ്ങനെ തന്നെയല്ലേ. ഇന്ത്യ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ നമ്മൾ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇസ്ലാമിക യുദ്ധങ്ങളിൽ നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ശത്രുക്കൾക്ക് പോലും അവിടുന്ന് മരിക്കുന്ന സമയത്ത് പോലും ജൂതൻ്റെ അടുത്ത് തൻ്റെ പടയെങ്കിൽ പണയം വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടം വാങ്ങിയിരുന്നു എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. അത്രയും ജൂതന്മാരോട് പോലും നല്ല ബന്ധമായി നല്ല ബന്ധത്തിലായിരുന്നു അവിടുന്ന് ജീവിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാതെ കണ്ട വിശ്വാസികളെ മുഴുവനും വധിക്കണമെന്ന് ഇസ്ലാമിൽ നിയമമില്ല. ഒരു യുദ്ധത്തിന് പോയി വരുമ്പോൾ ഒരു ശത്രു അവിടുത്തെ വാള്, അവിടുത്തെ സ്വന്തം വാള് അവിടുന്ന് ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ എടുത്തുകൊണ്ട് ഈ വാളിൽ നിന്ന് ആര് രക്ഷിക്കുമെന്ന് ചോദിച്ചു. അള്ളാ എന്ന് പറഞ്ഞപ്പോൾ വാള് ആ ചങ്ങാതിൻ്റെ കയ്യിൽ നിന്ന് വീണു, അവൻ്റെ കയ്യിൽ നിന്ന് വീണു. നബി തങ്ങളെ എടുത്തുകൊണ്ട് ഇന്നാ രക്ഷിക്കുമെന്ന് തിരിച്ചു ചോദിച്ചു. അപ്പോൾ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇതായിരുന്നു ഇസ്ലാമിൻ്റെ പ്രവാചകർ നമുക്ക് ചെയ്ത മാതൃക. അല്ലാതെ തോന്നുന്നവരൊക്കെ വധിക്കണമെന്നല്ല എന്നല്ല. ലയൻഹാക്കുമുല്ലാഹു, നിങ്ങളെ തടയുന്നില്ല, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത ഒരു വിഭാഗത്തെ, നിങ്ങളെ പുറത്താക്കാത്ത, നിങ്ങളോട് നല്ല നിലക്ക് പെരുമാറുന്ന ആ അവിശ്വാസികളോട് നിങ്ങൾ ഗുണം ചെയ്യണം, നന്മ ചെയ്യണം, അവരെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല എന്ന് സൂറത്ത് മുംതനഹ മുംതഹനഹിൽ അള്ളാഹു വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നവരെ ഈ തിന്മയിൽ നിന്നും അവരുടെ തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നും സമൂഹത്തെ സമൂഹം നല്ലത് മനസ്സിലാക്കുക. ഒരിക്കലും ഇസ്ലാം തീവ്രതയുടെ ഭീകരവാദത്തിൻ്റെയോ മതമല്ല എന്ന് ശരിയായ നിലക്ക് പഠനം നടത്തിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. എത്രമാത്രം ഇസ്ലാമിക ഖലീഫമാരുടെ ഭരണകാലത്ത് വരെ ഇസ്ലാമിക രാജ്യങ്ങൾ അവിടെ ആണ് ശത്രുക്കളെപ്പോലും മുസ്ലിമീങ്ങൾക്ക് പോലും അവരുടെ ജീവിക്കാനും അവർക്ക് സ്വതന്ത്രമായി അവരുടെ ആരാധന ചെയ്യാനും എല്ലാത്തിനും സൗകര്യങ്ങൾ തടസ്സപ്പെടുത്താതെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങൾ വികസിക്കുകയാണ് ഉണ്ടായത് എന്നുകൂടി മനസ്സിലാക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു.